നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് UAE, Qatar, അങ്ങനെ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഇപ്പോൾ തണുപ്പ് സീസൺ അവസാനിക്കാൻ പോവാണ്. ശൈത്യകാലം കൃഷികളും അതുപോലെ തന്നെ ഒരു ഓൾമോസ്റ്റ് ഈ മാസത്തോടുകൂടി കഴിയും. അപ്പോൾ ഇനി വരാൻ പോകുന്നത് നമ്മുടെ വേനൽക്കാലമാണ്, ചൂടുകാലം. ആ ചൂടുകാലത്ത് ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഇനി ചൂടല്ല, ഇനി ഒന്നും ചെയ്യുന്നില്ല, കൃഷിയൊന്നും ഇല്ല എന്നുള്ളത്, ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് പച്ചക്കറികൾ നമുക്ക് വേനൽക്കാലത്തും ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് നമുക്ക് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്, രണ്ട് വേനൽക്കാലവും അതുപോലെ ശൈത്യകാലവും എന്ന് പറയുന്ന രണ്ട് വിളയായിട്ട് നമുക്ക് ഇതിനെ തിരിക്കാം. അപ്പോൾ വളരെ ഈസി ആയിരിക്കും നമുക്ക് എല്ലാവർക്കും അത് ചെയ്യാനും കൃഷി ചെയ്യാനൊക്കെ. നമുക്കറിയാം, തക്കാളി മുതൽ തക്കാളി, പച്ചമുളക്, വഴുതനങ്ങ, അതേപോലെ cauliflower, cabbage, carrot, lettuce, broccoli, ചീര, അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് സീസണിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞു, ശൈത്യകാലത്ത് ചെയ്ത് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷേ ഇനി നമുക്ക് വേനൽക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. വളരെ ഈസിയാണ്, എളുപ്പമാണ്. വേനൽക്കാലമായി ചൂടുകാലമായി എന്ന് വിചാരിച്ചിട്ട് ആരും കൃഷി ചെയ്യാതിരിക്കരുത്. ആ ചെയ്യേണ്ട രീതികളും എന്തൊക്കെയാണ് ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇനി നമുക്ക് വേനൽക്കാലത്ത് എന്തൊക്കെ ചെയ്യാമെന്ന് നമ്മൾ നോക്കാൻ പോണത്. ഈ വഴുതനങ്ങ ഉണ്ടോ, ഇതിന് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഈ വഴുതനങ്ങയ്ക്ക് സാധാരണ 2 വർഷമാണ് ആയുസ്സുള്ളതെന്ന് പറയുന്നു. കാരണം അപ്പോൾ 2 വർഷം എന്ന് വെച്ചാൽ ശൈത്യം വേനലൊക്കെ ഇതിൽ പെട്ടു ഇല്ലേ? അപ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴും ഈ വഴുതന നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വഴുതനങ്ങ എടുക്കാം, വെണ്ട എടുക്കാം വേനൽക്കാലത്ത്. പിന്നെ എടുക്കണ കാന്താരി മുളകാണ്. കാന്താരി മുളകിനും ഇതേപോലെ 2 വർഷമാണ് ആയുസ്. അപ്പോൾ ആ കാന്താരി മുളകും നമുക്ക് വേനൽക്കാലത്ത് കൃഷി ചെയ്യാം. പിന്നെ നമുക്ക് പാലക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന മലയാളികളുടെ ചീര വർഗ്ഗങ്ങൾ, പച്ചച്ചീരയാണെങ്കിലും ചുവന്ന ചീരയാണെങ്കിലും അതിനൊക്കെ വേണ്ടത് ചൂടുകാലമാണ്. അപ്പോൾ അതും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എത്രണ്ണായി ഒന്ന് പറയാം. വെണ്ട, ഇപ്പോൾ വഴുതനങ്ങ, വെണ്ട, പാലക്ക്, അതുപോലെ തന്നെ പച്ചച്ചീര, ചുവന്ന ചീര, അപ്പോൾ 5, അതുപോലെ കാന്താരി മുളക്, 6 ഐറ്റംസ് തന്നെ ഇപ്പോൾ തന്നെയായി. ഇനി നമ്മൾ ചെയ്യാൻ പോണത്, എടുക്കാൻ പോണത് പച്ചപ്പയറാണ്. പച്ചപ്പയർ നമുക്ക് ചെയ്യാം. നന്നായി നോക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളത്തിൻ്റെ തോത് കുറച്ച് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ പച്ചപ്പയറും ചെയ്യാം ഇല്ലേ? ഇനി അപ്പോൾ ഇത്രയും 7 ഇനം നമുക്കിപ്പോൾ തന്നെ നമുക്ക് ചൂടുകാലത്ത് ചെയ്യാൻ പറ്റുന്ന വിളകൾ കിട്ടി ഇല്ലേ? അപ്പം നമുക്ക് ഇനി അത് കൂടാതെ നമുക്ക് തണ്ണിമത്തൻ ചെയ്യാം. അതേപോലെ തന്നെ വെള്ളരി നമുക്ക് ചൂടുകാലത്ത് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെയാണ് ഈ സ്വീറ്റ് മെലൺ എന്ന് പറയുന്ന അതും ചെയ്യാം. ഈ തണ്ണിമത്തൻ്റെ സെയിം ഇനത്തിൽപ്പെട്ട വർഗത്തിൽപ്പെട്ട ഒരു വിളയാണ് അതും നമുക്ക് സ്വീറ്റ് മെലാനും നമുക്ക് ഈ ചൂട് കാലത്ത് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ മുരിങ്ങ, പ്രത്യേകിച്ച് മുരിങ്ങയ്ക്ക് ഈ സീസൺ തന്നെയാണ്, ചൂടുകാലം തന്നെയാണ്. മുരിങ്ങ പൂവിടാനൊക്കെ തുടങ്ങുന്നു ഈ സീസണിൽ തന്നെയാണ്, ചൂടുകാലത്ത് തന്നെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ തോത് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ, സാധാരണ നമുക്ക് 2 നേരം കാലത്തും വൈകിട്ടും നമുക്ക് നനച്ച് കൊടുക്കുകയാണെങ്കിൽ പച്ചമുളകും ഒരു പരിധി വരെ നമുക്കുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ചൂടുകാലത്തും കൃഷിയൊന്നും ചെയ്യാതിരിക്കരുത്, എല്ലാവരും കൃഷി ചെയ്യണം. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ശൈത്യകാലത്ത് ഉണ്ടായ വിളകളൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് ഈ വേനൽക്കാലത്ത് ചെയ്യേണ്ട കൃഷികളൊക്കെ നമുക്ക് ആരംഭിക്കാനായിട്ട്. അതിന് വേണ്ട കുറച്ച് അടിവളം കൊടുക്കൽ, ചാണകപ്പൊടിയോ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക വേപ്പിൻ പിണ്ണാക്കുണ്ടെങ്കിൽ അതിടാം. അങ്ങനെ കിട്ടുന്ന ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും കുറച്ച് ഇടാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കുക നിലം. ചട്ടിയിലാണെങ്കിൽ മുക്കാ ചട്ടി മണ്ണ്, കാ ചട്ടി ചാണകപ്പൊടി എന്നുള്ള അനുപാതത്തിൽ ഇട്ട് കുഴച്ച് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചൂടുകാലത്തെ വരവേൽക്കാൻ നമുക്ക് ഈ വിളകൾക്ക് നല്ല കൃഷി ചെയ്ത് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ പരിചരിച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്തും നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട എല്ലാ പച്ചക്കറിയും കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ എന്താ ചെയ്യുന്നത്, ആളുകളുടെ ഒറ്റ കാര്യങ്ങളാണ് ആളുകൾ ചെയ്യണത്. ഈ ശൈത്യകാലത്ത് ഉണ്ടാവുന്ന, തണുപ്പ് കാലത്ത് ഉണ്ടാവുന്ന തക്കാളി വരെ നമ്മൾ ചൂടുകാലത്ത് വെറുതെ ഇട്ട് നോക്കും, അപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ മനസ്സ് തന്നെ നമ്മുടെ മരവിച്ച് പോവാണ്. കൃഷി തക്കാളി ഇപ്പോൾ ഈ 10-45 ഡിഗ്രി ചൂടിലൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ഒന്ന് ഇട്ട് നോക്കുമ്പോൾ ആൾക്കാർക്ക് അറിയില്ല സെലക്ട് ഏതൊക്കെ വിളകളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നോ അതൊന്നും വ്യക്തമായിട്ട് മനസ്സിൽ അറിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചൂടുകാലത്തൊക്കെ ഇത്രയും ഇങ്ങനെ തക്കാളി പോലുള്ള വിളകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാവാണ്ടായിരിക്കുമ്പോൾ മനസ്സിൽ വിഷമം തോന്നും. അപ്പോൾ കൃഷി തന്നെ ഉപേക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ആദ്യം ശ്രദ്ധിക്കേണ്ടത് വേനൽക്കാലത്തും ചെയ്യുന്ന വിളകൾ സെലക്ട് ചെയ്യാതെ മാത്രമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അറിവ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേരിലേക്ക്, ഫ്രണ്ട്സിൻ്റെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇത്രയൊക്കെ പറയാനുള്ളൂ. പുതിയൊരു കൃഷിയുടെ അറിവുമായിട്ട് വരാം. അതുവരേക്കും നന്ദി. സുധീഷ് ഗുരുവായൂരാണ്. Bye bye.